ശേഖരമാമ, കാശിയേട്ടൻ എന്തിയേ? പാറുവിൻ്റെ ചോദ്യം കേട്ട് ശേഖരൻ അവളെ നോക്കി. മോളെ, അത് കാശിക്ക്. ശേഖരൻ പറഞ്ഞു തീരും മുൻപ് പാറുവിൻ്റെ ശബ്ദമുയർന്നു. കാശിയേട്ടന് എന്താ പറ്റിയേ? പാറുവിൻ്റെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ട് ശേഖരൻ അവളെ ദയനീയമായി നോക്കി. മോളെ, അത് അവന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. ശേഖരൻ പറഞ്ഞു നിർത്തിയതും പാറുവിൻ്റെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു. അവളാകെ കേട്ടത് ആക്സിഡന്റ് എന്ന് മാത്രമാണ്. ആക്സിഡന്റോ? പാറു ഞെട്ടലോടെ ചോദിച്ചു. മോളെ, പേടിക്കാനൊന്നുമില്ല, വലിയ പരിക്കൊന്നുമില്ല. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. അവൻ വീട്ടിലാണിപ്പോൾ. കുറച്ച് ദിവസത്തേക്ക് ഡോക്ടർ റെസ്റ്റ് പറഞ്ഞേക്കുവാ. അതുകൊണ്ടാണ് മോളെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ വന്നത്. ശേഖരൻ്റെ വാക്കുകൾ കേട്ടിട്ടും പാറുവിൻ്റെ ഉള്ളിലെ തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയാ പറ്റിയേ? പാറു ഇടർച്ചയോടെ ചോദിച്ചു. അവൻ മോളെ രാവിലെ കോളേജിൽ കൊണ്ടുവിട്ടിട്ട് ഫിനാൻസിലേക്ക് പോകും വഴിയായിരുന്നു ഒരു ലോറി നിയന്ത്രണം വിട്ട് കാശിയുടെ വണ്ടിക്ക് നേരെ വന്നത്. അവനത് കണ്ട് വണ്ടി വെട്ടിച്ചതാ. വണ്ടി ചെന്ന് ഇടിച്ചത് മരത്തിലാണ്. അങ്ങനെ പെട്ടെന്നുള്ള ഇടിയുടെ ആഘാതത്തിൽ അവൻ്റെ തല ആഞ്ഞ സ്റ്റിയറിങ്ങിൽ ഇടിച്ചു. അങ്ങനെ അവൻ്റെ നെറ്റിയിൽ പരിക്കുണ്ട്. പിന്നെ അവൻ്റെ വലത്തേക്കാൽ ചെറുതായി ഉളുക്കുണ്ട്. അത് ബാൻഡേജ് ചുറ്റി വെച്ചിരിക്കുവാണ്. ഒരാഴ്ച റെസ്റ്റ് എടുക്കാനാണ് അവനോട് ഡോക്ടർ പറഞ്ഞത്. അത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. ശേഖരൻ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മനസ്സ് പിടഞ്ഞു. ഇത്രയും ഞാൻ കാശിയെ സ്നേഹിച്ചിരുന്നോ? അതുകൊണ്ടാണോ ആളിങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് അതൊന്നും അറിയാതെ പോലും ക്ലാസ്സിൽ വെച്ച് എൻ്റെ ഉള്ളിൽ പിടഞ്ഞത്? അത്രയും അടുപ്പം എൻ്റെ ഹൃദയത്തിന് ആളോടുണ്ടോ? ഇപ്പോൾ ആൾക്ക് എങ്ങനെയൊക്കെ സംഭവിച്ചറിഞ്ഞിട്ട് ഉള്ളിലെ പിടപ്പ് കൂടുകയാണല്ലോ, പാറു മനസ്സിലോർത്തു. വീട്ടുമുറ്റത്ത് ഓട്ടോ നിർത്തിയതും പാറു ചാടിയിറങ്ങി വീട്ടിലേക്ക് ഓടി. അവൾ വെപ്രാളത്തോടെ തൻ്റെ തോളിലെ ബാഗ് ഹാളിലെ സോഫയിലേക്ക് ഇട്ടിട്ട് കാശിയുടെ മുറിയിലേക്ക് ഓടി. കട്ടിൽ കിടക്കുന്ന രൂപത്തെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നെറ്റിയിൽ കെട്ടും കാലിൽ ബാൻഡേജും ചുറ്റി നീണ്ടു നിവർന്ന് കണ്ണു മടച്ചു കിടക്കുന്ന കാശിയെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവൻ്റെ അരികിലേക്ക് നടന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിലെ കെട്ടിലേക്ക് വിരലുകൾ കൊണ്ടൊന്ന് തൊട്ടു നോക്കി. ആരുടെ സ്പർശം അറിഞ്ഞ പോലെ കാശി തൻ്റെ കണ്ണുകൾ ചിമ്മി തുറന്നു. തൻ്റെ മുൻപിൽ വാടിയ മുഖത്തോടെ നിൽക്കുന്നവളെ കണ്ട് കാശിയുടെ കണ്ണുകൾ കൂർത്തു. ഇവൾക്ക് എന്തു പറ്റി? ഇവളെന്തിനാ ഇങ്ങനെ വാടിക്കുഴഞ്ഞു നിൽക്കുന്നത്? ഇനി ഇവളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? കാശി മനസ്സിലോർത്തുകൊണ്ട് പാറുവിനെ അടിമുടി നോക്കി. ഏയ്, ഇവളെ കണ്ടിട്ട് ആരും ഉപദ്രവിക്കാൻ ശ്രമിച്ചതായൊന്നും തോന്നുന്നില്ല. ഇനി ഇവൾക്ക് എന്തെങ്കിലും വയ്യായ്കയാണോ? കാശി മനസ്സിലോർത്തു. നീ എപ്പോ വന്നു? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ടാണ് പാറു തൻ്റെ കൈകൾ അവൻ്റെ നെറ്റിയിൽ നിന്നും എടുത്തത്. അത് ഇപ്പോൾ വന്നേയുള്ളൂ, പാറു അടഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. നിന്റെ ശബ്ദം എന്താ അടഞ്ഞിരിക്കുന്നേ? നിനക്ക് പനിയാണോ? കാശി തൻ്റെ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഇല്ല, പാറു വെപ്രാളത്തോടെ പറഞ്ഞു. നീ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നേ? ഇല്ലേൽ ഞാനൊന്ന് എന്തേലും പറഞ്ഞാൽ എന്നോട് കടിച്ചു കയറാൻ വരുന്നവളല്ലേ നീ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. അല്ല, നിന്റെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നേ? കാശി അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു.
അത് പാറു എന്തോ പറയാൻ വന്നതും, ആ മോൾ ഇവിടെ നിൽക്കുവാണോ? ഇപ്പം വന്നതല്ലേ ഉള്ളൂ, പോയി ഫ്രഷ് ആയിട്ട് വാ. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ നോക്കി തല കുലുക്കി. കാശിയെ നോക്കിയിട്ട് അവൾ അടുത്ത മുറിയിലേക്ക് നടന്നു. അവൾ പോകുന്ന കണ്ടിട്ട് ശേഖരൻ കാശിയുടെ അരികിലേക്ക് നടന്നു. കാശി, ഇത് ശരിക്കും? ശേഖരൻ മുഴുവനാക്കും മുൻപേ കാശിയുടെ ശബ്ദമുയർന്നു. അല്ല, മനഃപൂർവ്വം തന്നെയാണ്. ആ ലോറി ഞാൻ ശ്രദ്ധിച്ചതാണ്. അതോടിച്ച ആളെ ഞാൻ കണ്ടതാണ്. അത് എന്നെ തീർക്കാനുള്ള കൊട്ടേഷൻ തന്നെയായിരുന്നു. അതാരാണ് കൊടുത്തതെന്ന് എനിക്കറിയാം. ഒരാഴ്ച ഒന്ന് കഴിഞ്ഞോട്ടെ, അവനുള്ളത് ഞാൻ കൊടുത്തോളാം. കാശി തൻ്റെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞു. മോനെ, ഇനിയും ഇങ്ങനെ നടക്കാനാണോ ഉദ്ദേശം നിനക്ക്? ശേഖരൻ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി. ശേഖരൻ മാമയ്ക്ക് അറിയാഞ്ഞതല്ലല്ലോ. ഇനി എനിക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട് മാമേ. അത് കഴിഞ്ഞിട്ടേ എനിക്ക് മാമൻ പറയുന്നത് പോലെ. കാശി പറഞ്ഞു കേട്ട് ശേഖരൻ അവനെ നോക്കി. എല്ലാം നിന്റെ കണക്കുകൂട്ടൽ പോലെ തന്നെ നടക്കട്ടെ മോനെ. ശേഖരൻ പറഞ്ഞു കേട്ട് കാശി അയാളെ നോക്കി തൻ്റെ രണ്ട് കണ്ണുകളും ചിമ്മി കാണിച്ചു. ശേഖരൻ മാമ ആ മുറിയിൽ നിന്നിരുന്നത് കൊണ്ടാണ് പാറു തൊട്ടടുത്ത മുറിയിലേക്ക് കയറിയത്. ആ മുറി കാശി എന്നും കുറച്ചു നേരം പോയിരിക്കുന്ന മുറിയാണ്. കഴിഞ്ഞ ദിവസം ഈ മുറിയിൽ എന്താണെന്നറിയാനായി താൻ കയറിയതാണ്. പക്ഷേ അന്ന് അതെന്താണെന്ന് നോക്കുന്നതിന് മുൻപേ തനിക്ക് ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വന്നു. ഇന്ന് എന്തായാലും ഇവിടേക്ക് വരണമെന്ന് വിചാരിച്ച് വന്ന് പെട്ടതല്ല. പക്ഷെ വന്ന സ്ഥിതിക്ക് എന്തായാലും നോക്കിക്കളയാം. പാറു മനസ്സിലോർത്തുകൊണ്ട് ആ മുറിക്കകത്തേക്ക് കയറി. സാധാരണ ഒരു മുറി പോലെ ഒരു മേശയും കസേരയും പിന്നെ ഒരു കട്ടിലുമുണ്ട്. പക്ഷെ ആ കട്ടിൽ മെത്തയില്ല. അവൾ അകത്തേക്ക് കയറി നോക്കി. അപ്പോഴാണ് ആ മുറിയുടെ അകത്ത് ഒരു വാതിൽ അടഞ്ഞു കിടക്കുന്നത് അവൾ കണ്ടത്. അത് വാഷ്റൂമാകുമെന്ന് കരുതി അവൾ ആ വാതിൽ തുറന്നു നോക്കി. അതിനകത്ത് കണ്ട കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു. അയ്യോ, ഇതെന്താ ലൈബ്രറിയാണോ? എന്ത് പുസ്തകങ്ങളാണ് ഇവിടെയുള്ളത്? അതും ഓരോ റാക്കിൽ അടുക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ ആരുടെ പുസ്തകങ്ങളാണാവോ? പാറു മിഴിഞ്ഞ കണ്ണോടെ മനസ്സിലോർത്തുകൊണ്ട് ആ വാതിലിനകത്തേക്ക് നടന്നു. അതിലെ ഓരോ റാക്കിലെയും ബുക്കുകളിൽ അവൾ വിരലോടിച്ചു. ഇംഗ്ലീഷും മലയാളവും ഹിന്ദിയും ഒക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ ആൾ വായിക്കുന്നതാണോ? എല്ലാം ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ ആണല്ലോ. ഇവിടെ വേറെ ആരും താമസമില്ലാത്ത സ്ഥിതിക്ക് ആൾ തന്നെ വായിക്കുന്നതായിരിക്കും. ഇത്രയും ബുക്കുകൾ ഇവിടെ ഉണ്ടായിട്ടും ഇതിലൊന്നും പൊടിയില്ലല്ലോ. ഇതൊക്കെ അങ്ങേരെന്നും എടുത്ത് നോക്കുമായിരിക്കും. അതായിരിക്കും ഇതെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. പാറു തന്നെ തൻ്റെ മനസ്സിൽ ഓരോ ചോദ്യങ്ങളും ചോദിച്ച് അതിനുത്തരവും സ്വയം കണ്ടെത്തി ആ മുറിയിൽ നടന്നു. റാക്കുകളുടെ ഇടയിലായി ഒരു മേശ കിടക്കുന്നത് കണ്ട് പാറു അതിനരികിലേക്ക് നടന്നു. മേശപ്പുറത്ത് പകുതി വായിച്ച നിലയിൽ വെച്ചിരിക്കുന്ന ബുക്ക് കണ്ട് അവൾ നോക്കി. മേശയുടെ ഡ്രോയർ കണ്ട് അവൾ അതിനകത്ത് എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ അത് തുറന്നു നോക്കി. തുറന്നു വന്ന ഡ്രോയറിനകത്തുള്ള സാധനം കണ്ട് അവൾ ഞെട്ടി. തോക്കോ? പാറു മിഴിഞ്ഞ കണ്ണുകളോടെ അത് നോക്കി. വാതിൽ മുട്ടുകേട്ട് പാറു പെട്ടെന്ന് ഡ്രോയർ അടച്ചുകൊണ്ട് അവൾ അകത്തെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. വാതിൽ അടച്ചിട്ട് പുറത്തേക്കുള്ള മുറിയിൽ പ്രവേശിച്ചു.
അതിനുശേഷം അവൾ ആ മുറിയുടെ വാതിൽ തുറന്നു. പുറത്തു നിൽക്കുന്ന ശേഖരനെ കണ്ട് പാറു തൻ്റെ ഉള്ളിലെ പതർച്ച മറച്ചു പിടിച്ചുകൊണ്ട് അയാളെ നോക്കി. മോളെ, ഞാൻ ഇറങ്ങുവാ. ഞാൻ ഇറങ്ങുമ്പോൾ മോള് പുറത്തേക്ക് വന്ന് വാതിൽ അടച്ചിട്ടേക്കണേ. അത് പറയാനാണ് ഞാൻ വന്നത്. ശേഖരൻ പറഞ്ഞു കേട്ട് പാറു തല കുലുക്കിക്കൊണ്ട് മുറിയിൽ നിന്നിറങ്ങി അയാളുടെ പുറകെ നടന്നു. അയാൾ വീടിന് വെളിയിലേക്ക് ഇറങ്ങുന്ന കണ്ട് പാറു ഹാളിലെ വാതിലടച്ച് അവിടുത്തെ സോഫയിലിരുന്നു. നിന്നേക്കൊരു പണി ഏൽപ്പിച്ചാൽ മര്യാദയ്ക്ക് ചെയ്യാൻ അറിയില്ലേ? മഹേഷ് ദേഷ്യത്തോടെ നരനെ നോക്കി ചോദിച്ചു. എടാ, അതവൻ ആ സമയം വണ്ടി വെട്ടിക്കുമെന്ന് അയാൾ കരുതിയില്ലടാ. അതാണ് നമ്മുടെ പ്ലാൻ ഫ്ലോപ്പായത്, നരൻ നിരാശയോടെ പറഞ്ഞു. അവനോട് എതിർത്ത് നിൽക്കുമ്പോൾ എല്ലാം കരുതണം. നമ്മൾ ശത്രുവായി കാണുന്നവൻ അത്ര നിസാരക്കാരനല്ലെന്ന് നിനക്കറിയാലോ. അവനു വേണ്ടി കുഴി കുഴിക്കുമ്പോൾ അവൻ ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ അവനെ മൂടാനുള്ള കുഴി കുഴിക്കണം. അല്ലെങ്കിൽ അവൻ നമ്മളെ മൂടും. മഹേഷ് ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് നരൻ അവനെ നോക്കി. ഇനിയിപ്പോൾ എന്താ നിന്റെ അടുത്ത പ്ലാൻ? നരൻ ചോദിക്കുന്ന കേട്ട് മഹേഷ് അവനെ നോക്കി. അതൊക്കെ സാവധാനം കണ്ടുപിടിക്കാം. അതിനു മുൻപ് ആ കിളവനോട് എന്ത് സമാധാനം പറയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളെക്കാൾ അവനെ ഈ ലോകത്തുനിന്നും പറഞ്ഞയക്കേണ്ട ആവശ്യം ആ കിളവനാണ്. അങ്ങേരാണ് എൻ്റെ പുറകെ എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് നിൽക്കുന്നതും എനിക്ക് ഫണ്ട് തരുന്നതും അയാളാണ്. ഇനി പ്ലാൻ ഫ്ലോപ്പായെന്നറിഞ്ഞാൽ ആ കിളവൻ എന്നെ എന്തൊക്കെ പറയുമെന്ന് കണ്ടറിയാം. മഹേഷ് പറഞ്ഞു കേട്ട് നരൻ അവനെ നോക്കി നെടുവീർപ്പിട്ടു. നിങ്ങളിത് എന്ത് കാണിക്കുവാ? ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് തന്നെ താങ്ങി പിടിച്ചവളെ കണ്ട് കാശിയുടെ കണ്ണുകൾ കൂർത്തു. നീ എന്തിനെന്നെ പിടിക്കുന്നേ? കാശിയുടെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് പാറു അവനെ ദേഷ്യത്തോടെ നോക്കി. നിങ്ങളുടെ കാലി ചുറ്റി വെച്ചിരിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇതും വെച്ചോണ്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റുമോ? പാറു കാശിയെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. കാശി എന്നും ഒറ്റയ്ക്ക് തന്നെയാണ് നടന്നിട്ടുള്ളത്. കാശി ഗർവോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി പല്ല് കടിച്ചു. ആദ്യം ഈ സാധനം നിങ്ങളുടെ കാലിൽ നിന്ന് മുരി മാറ്റട്ടെ, എന്നിട്ട് കാശി ഒറ്റയ്ക്കോ ഇരട്ടയ്ക്കോ നടന്നോ, അതുവരെ ഞാൻ സഹായിക്കാം. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ രൂക്ഷമായി നോക്കി. ഇത്രയില്ലാത്ത നീ വിചാരിച്ചാ എന്നെ പിടിക്കാനൊന്നും പറ്റില്ല. കാശി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. അത് കണ്ട് പാറുവിനങ്ങ് വിറഞ്ഞു കയറി. എടോ, ഗുസ്തി പിടിക്കാനല്ലല്ലോ, തന്നെ പിടിച്ച് നടത്താനല്ലേ, അതിന് എൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒരു മസിൽമാൻ വന്നേക്കുന്നു, എല്ലാം ഉരുട്ടി കയറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവനെ ഒന്നിനും കൊള്ളില്ലെന്ന രീതിയിൽ കുറ്റം പറയുന്നു. പാറു വാശിയോടെ പറഞ്ഞുകൊണ്ട് കാശിയുടെ ഒരു കൈ തൻ്റെ തോളിലേക്ക് ഇട്ടിട്ട് അവൻ്റെ ഇടുപ്പിലൂടെ അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനെ ബാത്റൂമിൻ്റെ അകത്തേക്ക് നടത്തിച്ചു. എനിക്കിങ്ങോട്ട് വരാനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? കാശിയുടെ ഗൗരവത്തോടുള്ള ചോദ്യം കേട്ട് പാറു അവനെ ഒന്ന് നിർത്തി നോക്കി. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തായാലും ബാത്റൂമിൽ പോകാനല്ലാതെ നിങ്ങൾ വേറെ എങ്ങോട്ട് പോകാനായിട്ട് എഴുന്നേൽക്കാനാ? പാറു അവളുടെ പുരികം പൊക്കിക്കൊണ്ട് ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ബാത്റൂമിനകത്തേക്ക് കയറി. ഇനി നീ എങ്ങോട്ട് വരുവാ? വെളിയിൽ നിന്നാൽ മതി. കാശി വെപ്രാളത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. അവൻ്റെ മുഖത്തെ അങ്ങനെ ഒരു ഭാവം കണ്ട് പാറുവിന് ചിരി പൊട്ടി. പക്ഷെ ഇപ്പോൾ ചിരിച്ചാൽ പണി പാളുമെന്നറിയാവുന്നത് കൊണ്ട് പാറു അത് അടക്കി വെച്ചു.
കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി, ഞാൻ പിടിച്ചുകൊണ്ടുവന്ന് കട്ടിലിരുത്താം. പാറു പറഞ്ഞു കേട്ട് കാശി അസ്വസ്ഥതയോടെ മൂളി. അറിവ് വച്ചതിന് ശേഷം തനിക്കൊരു കാര്യത്തിനും ഇന്നേവരെ ആരെയും ആശ്രയിക്കേണ്ടി വന്നിട്ടില്ല. തനിക്ക് തോന്നിയതുപോലെ തൻ്റെ കാര്യങ്ങൾ താൻ തന്നെയാണ് എന്നും ചെയ്തു പോന്നിരുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനൊരവസ്ഥ തനിക്ക് വന്നപ്പോൾ മറ്റൊരാളുടെ സഹായം തനിക്ക് വേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെതായ ഈർഷ്യവും ദേഷ്യവും ആ ഒറ്റക്കൊമ്പനുണ്ടായിരുന്നു. കുറേ നേരത്തിന് ശേഷം ബാത്റൂമിൽ നിന്നും അനക്കമൊന്നുമില്ലാതിരുന്നപ്പോൾ പാറു അങ്ങോട്ടേക്ക് നോക്കി. ഇത് കുറേ നേരമായല്ലോ അതിനകത്ത് കയറിയിട്ട്, ഇറങ്ങാറായില്ലേയാവോ? പാറു മനസ്സിലോർത്തുകൊണ്ട് നിന്നപ്പോഴാണ് ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് ഭിത്തിയിൽ പിടിച്ചുകൊണ്ട് ഒരു കാല് കുത്തി മറ്റേ കാലുകൊണ്ട് ഉന്തി നടന്ന് പുറത്തേക്ക് വരുന്നവനെ പാറു കണ്ടത്. ആ കാഴ്ച കണ്ട് പാറുവിനാകെ ദേഷ്യം തോന്നി. നിങ്ങളെന്താ കാശിയേട്ടാ പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഞാൻ നിങ്ങളോടല്ലേ പറഞ്ഞത് എന്നെ വിളിച്ചാൽ മതിയെന്ന്, ഞാൻ നിങ്ങളെ പിടിച്ചുകൊണ്ട് വന്നോളാമെന്ന്. പറഞ്ഞാലൊരു തരി അനുസരണയില്ലാത്ത ഇങ്ങനത്തെ ഒരു സാധനം, അഹങ്കാരി. പാറു തൻ്റെ ഉള്ളിലെ ദേഷ്യം മൊത്തം കാശിയെ കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞു തീർത്തു. അവളുടെ ഭാവവും സംസാരവും എല്ലാം കേട്ട് കാശി അവളെ മിഴിച്ചു നോക്കി. ആകെ തൻ്റെ പകുതിയിലും കുറച്ചുകൂടി വലിപ്പം കാണും അവൾക്ക്. യക്ഷിയുടെ പോലെ പുറം കവിഞ്ഞ് കിടക്കുന്ന മുടി മൊത്തം കൂടി ഒന്നിച്ചു പിടിച്ച കെട്ടി ഉച്ചിയിൽ കെട്ടി വെച്ചിട്ടുണ്ടവൾ. ഉടുത്തിരിക്കുന്ന ധാവണി ഷാൾ അവൾ ഇടുപ്പിൽ കുത്തി വെച്ചിട്ടുണ്ട്. അമ്മമാർ കുറുമ്പ് കാണിക്കുന്ന മക്കളെ വഴക്ക് പറയും പോലെയാണ് ഇപ്പൊ തന്നെ നോക്കി നിൽക്കുന്ന അവളുടെ നിൽപ്പും ഭാവവും കണ്ടാൽ. കാശി അവളെ നോക്കി മനസ്സിലോർത്തു, അയ്യടി, എന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭരിക്കാൻ നീ ആരാ, എൻ്റെ അമ്മയോ? കാശി അവളെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, ഇങ്ങേരെ കൊണ്ട് ഇതൊരു നടക്കി പോകില്ല. പാറു അവനെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൻ്റെ കൈയെടുത്ത് തന്നെ തോളിൽ വെച്ചുകൊണ്ട് അവൻ്റെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൾ അവനെ കട്ടിലിൻ്റെ അരികിലേക്ക് നടന്നു. അവളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അവൻ അവളുടെ കൂടെ നടന്നു. ഇതല്ലാതെ വേറെ വഴിയില്ലല്ലോ പുല്ലു പിടിക്കാനായിട്ട്. ഏത് നേരത്താണോ ആ മരത്തിൽ കൊണ്ട് ഇടിക്കാൻ തോന്നിയത്? കാശി പിറുപിറുത്തു. ശടാ, നിങ്ങളിങ്ങനെ കിടന്ന് തുള്ളേണ്ട കാര്യമൊന്നുമില്ല. ഒരു വീട്ടിൽ താമസിക്കുന്നവർ തമ്മിൽ പരസ്പരം സഹായിക്കുന്നതിൽ എന്താ പ്രശ്നം? എനിക്ക് വയ്യാതെ വന്നപ്പോൾ നിങ്ങളല്ലേ എന്നെ എടുത്തോണ്ട് ആശുപത്രിയിൽ പോയതും തിരിച്ചു വന്നതുമൊക്കെ. അതുപോലെയല്ലേ ഉള്ളൂ ഇതും. മനുഷ്യർ എന്നാൽ സാമൂഹിക ജീവികളാണ്. എപ്പോഴാ ആരുടെയെങ്കിലും സഹായം ആവശ്യം വരിക്കെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ ജീവിതത്തിൽ ആശ്രയിക്കേണ്ടി വരും. അതിങ്ങനെ ദേഷ്യവും വാശിയും കാണിച്ചിട്ട് എന്താ കാര്യം? പാറു കാശിയെ പേട്ടിലേക്ക് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി നിന്റെ ഉപദേശം കൂടി എനിക്ക് കേൾക്കണ്ട. കാശി അവളെ നോക്കി തറപ്പിച്ചു പറഞ്ഞു. ഓ ആയിക്കോട്ടെ. പാറു അവനെ നോക്കി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയി. അന്ന് രാത്രിയിലെ ആഹാരം കാശിക്ക് അവൾ മുറിയിൽ കൊണ്ടു കൊടുത്തു. ആദ്യം അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയെങ്കിലും കാശി പിന്നെ മര്യാദയ്ക്ക് അവൾ കൊണ്ടു കൊടുത്ത ആഹാരം എടുത്ത് കഴിച്ചു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപേ അവനെ ബാത്റൂമിൽ പോകാൻ പാറു സഹായിച്ചിട്ടാണ് അവൾ കിടന്നത്. വലിയ ബെഡായതുകൊണ്ട് തന്നെ അവൾ എവിടെ കിടന്നാലും അവൻ്റെ ദേഹത്ത് തട്ടില്ല എന്നുറപ്പുള്ളത് കൊണ്ട് ഇപ്പോഴത്തെക്കുറിച്ച് നാളത്തെ പതിവ് പോലെ പാറു അവൻ്റെ ബെഡിലെ ഒരു സൈഡിൽ ഒതുങ്ങിക്കിടന്നു.
പിറ്റേന്ന് രാവിലെ പാറു ഉണർന്ന് നോക്കുമ്പോൾ സുഖമായി ഉറങ്ങിക്കിടക്കുന്ന കാശിയാണ് പാറു കണ്ടത്. അവൻ്റെ നെറ്റിയിലെ കെട്ട് കാണുന്തോറും പാറുവിൻ്റെ ഉള്ളിൽ പിടച്ചിൽ തോന്നി. അവൾ അറിയാതെ തന്നെ അവളുടെ കൈവിരലുകൾ അവൻ്റെ നെറ്റിയിലേക്ക് ചലിച്ചു. ഓ, ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തൊരു നിഷ്കളങ്കത. ഉണർന്നു കഴിഞ്ഞാൽ തനി വില്ലാളി വീരൻ. അതുപോലെയല്ലേ തുള്ളിക്കൊണ്ടുവരുന്നത്. അതങ്ങനെ ഒരെണ്ണം. പാറു പിറുപിറുത്തുകൊണ്ട് അവനെ നോക്കി ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറി. പാറു ഫ്രഷായിട്ട് ഇറങ്ങിയിട്ടും കാശിയുടെ ഉറക്കം കഴിഞ്ഞില്ലെന്ന് കണ്ട് പാറു മുറി വിട്ടിറങ്ങി. ഇങ്ങേരിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെ കോളേജിൽ പോകും? അങ്ങനെ കോളേജിൽ പോയാൽ തന്നെ എനിക്ക് സമാധാനം കാണില്ല. ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. ഈ ഒരാഴ്ച ക്ലാസ്സിൽ പോകാതിരിക്കാം, അതാണ് നല്ലത്. പാറു മനസ്സിലോർത്തുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. പാറു രാവിലത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങുന്നത് അവൾ കേട്ടത്. ഇനി ഇതാരാണാവോ? പാറു തൻ്റെ കയ്യിലെ വെള്ളം ധാവണിത്തുമ്പിൽ തുടച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും ഹാളിലേക്ക് നടന്നു. അവൾ വാതിൽ തുറന്ന് നോക്കിയതും തൻ്റെ മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് അവളുടെ കണ്ണുകൾ സംശയത്തോടെ കുറുകി.